മൂവി കഴിഞ്ഞ മാസം റിലീസ് ായിരുന്നു ആക്ച്വലി തമിഴ്നാട്ടിൽ ഫസ്റ്റ് വീക്ക് ഭയങ്കര ആളൊന്നും പിന്നെ അതിന് ശേഷം നല്ലൊരു കേറ്റപ്പയായിരുന്നു നമ്മുടെ കേരളത്തിലെ സെയിം ഇതായിരുന്നു തുടക്കം ഇറങ്ങിയപ്പോൾ നല്ല ആളില്ലായിരുന്നു പിന്നെ ശേഷം അത്യാവശ്യം എനിക്ക് ഒരു മാസത്തോളം പടം ഓടിയായിരുന്നു അതേപോലെ ശരിക്കും ഒരു അനുഭവിച്ച് തുടങ്ങിയ ശേഷം ഇല്ല കുറച്ചുകൂടെ കൂടിയിട്ടില്ല പ്രൊഡ്യൂസർ എന്നുള്ള നിലയില് ഞാനതെ ഒരു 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 ആയിട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ ഞാൻ എന്നെ ഇപ്പോഴും ഒരു ആക്ടറായിട്ടും ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് അപ്പോൾ അത് കാരണം പ്രൊഡ്യൂസർ ആയതുകൊണ്ട് അന്ന് ആയതുകൊണ്ട് ഒരു പഠനം ഞാൻ ചെയ്തു അപ്പൊ അത് കാരണം മറ്റു ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി കാണാം അതുവരെ മനസ്സിലാകാത്ത ചില പ്രശ്നങ്ങളൊക്കെ പ്രൊഡ്യൂസറിനെ മനസ്സിലായി കാണും അതുകൊണ്ട് എന്നാൽ പിന്നീട് ഇപ്പോൾ ഉള്ള എല്ലാ പടത്തിലും ഞാൻ അങ്ങ് ഇറങ്ങുകയാണ് അങ്ങനെയുള്ള ഇതല്ല പക്ഷേ ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ് ആക്ച്വലി നമ്മൾ പ്രൊമോഷന് പോവുക സമയം കിട്ടുമ്പോൾ അപ്പം ഒരിക്കലും നമ്മളിപ്പോൾ ഒരു ഇപ്പം ആട് ത്രീ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷെഡ്യൂളായി ഷെഡ്യൂൾ ബ്രേക്കായി കാരണം ഭയങ്കര മഴയാണ് ഓൾ ഓവർ കേരള ഇപ്പോൾ അല്ല കേട്ടോ ഷെഡ്യൂൾ ആയത് രണ്ടാഴ്ച മുമ്പാണ് അപ്പോൾ അങ്ങ് ഭയങ്കര മഴയായിരുന്നു അത് കാരണമാണ് ഇപ്പം എനിക്ക് സമയം കിട്ടുന്നത് അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹമാണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു സമയത്ത് എനിക്ക് ടീമിൻ്റെ കൂടെ ഉണ്ടാകാൻ പറ്റുന്നത് ആക്ച്വലി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നേ പറ്റുകയുള്ളൂ അത് പ്രൊമോട്ട് ചെയ്തേ പറ്റുകയുള്ളൂ സോ അതിലെനിക്ക് സമയം കിട്ടി അത് മഴ ചിലപ്പം ഒരു അനുഗ്രഹമായിട്ട് തോന്നായിരിക്കും അല്ലെങ്കിൽ സാധാരണ നമുക്ക് സിനിമയ്ക്ക് മഴ ഒരു അനുഗ്രഹമല്ല ഷൂട്ടിങ് ആണെങ്കിലും റിലീസ് ഒക്കെ മഴ നമുക്കൊരു പ്രശ്നം തന്നെയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പം ഈ സമയത്ത് മഴ വന്നിട്ട് അതൊക്കെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എടുക്കുന്നത് എല്ലാ കാര്യങ്ങളും വളരെ ഓപ്റ്റോസ്റ്റിക്കായി എടുക്കുന്ന ഒരാളാണ് അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ചേട്ടൻ ഒക്കെ കേട്ടോ ഞാൻ എനിക്ക് പറ്റാത്തനുസരിച്ച് ഞാൻ പ്രൊമോഷൻ വേണ്ടി പോകും എൻ്റെ ഒരു ഒരു പ്രശ്നമാണ് ആ പ്രശ്നം പക്ഷേ ഞാൻ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ക്രൗഡിനെ ഫേസ് ചെയ്യുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് അവിടെ ചെന്നിട്ട് എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല ഒരു ചോദ്യോത്തര സെഷൻ ആണെങ്കിൽ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം പക്ഷേ നമ്മളിപ്പോൾ ഒരു കോളേജിൽ ഒരു കോളേജിലൊരു ഫംഗ്ഷനിലുള്ള വിചാരിക്കുക ഈ നമ്മുടെ പടത്തിൻ്റെ പ്രൊമോഷൻ പരമാണിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് എനിക്കൊരു രണ്ട് വരിയിൽ പടത്തിനെക്കാട്ടി പറയാം അതിനുശേഷം എന്ത് പറയും അപ്പം അവിടുത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇനിയിപ്പം ഞാൻ അറക്കലിപ്പം കൂടെയാണല്ലോ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കോമഡി പറയും എനിക്ക് കോമഡി പറയാൻ അറിയില്ല അപ്പോൾ ഞാൻ വെറുതെ ഒരു കോമഡി ഉണ്ടാക്കി പറഞ്ഞിട്ട് വെറുതെ അത് അളിഞ്ഞു പോകുന്നതിനൊക്കെ ഞാൻ മുന്നോട്ടിരിക്കുകയാണ് അപ്പോൾ ഇതൊക്കെ ബാക്ക് ഓഫ് ദ മൈൻഡ് കടത്തും അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പേടി ഇപ്പോൾ തിയേറ്റർ വിസിറ്റിന് പോയാലും എൻ്റെ പേടിയെന്ന് വെച്ചാൽ തിയേറ്റർ വിസിറ്റിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഏറ്റവും അധികം എന്തായിരിക്കും പറയുന്നത് ഒരു നമസ്കാരം ഉണ്ടാവും ഓക്കെ അദ്ദേഹം പറയുന്നു അതിന് ശേഷം നമ്മൾ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ പൂരം ഒന്നോ രണ്ടോ പേര് ഇല്ലപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് തിയേറ്ററിൽ കാണുമായിരിക്കും ഇവരോട് എല്ലാവരോടും അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടായിരുന്നോ ഇതെല്ലാം ഉച്ചയ്ക്കുന്നത് അല്ലെങ്കിൽ കോൺഫിഡൻസിലൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടില്ലേ ഇങ്ങനെ പറയാൻ പറ്റില്ല ചോദിക്കാനും എനിക്കൊരു ഇഷ്ടപ്പെട്ടു അതിനകത്ത് ഒരാൾ പറയുകയാണ് ഇല്ലടാ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ തീർന്നു ഇവരുടെ അങ്ങ് സംഭവിച്ചിട്ടില്ല വെച്ചാൽ എല്ലാവരും വളരെ മാന്യമായിട്ടാണ് പരിപാടിയിരിക്കുന്നത് ആ കാര്യത്തിലൊക്കെ നമ്മുടെ കേരളസ് ഭീകരന്മാരാണ് അവരങ്ങനെ ഇൻസൾട്ടൊന്നും ചെയ്യുന്നത് പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ തീർന്നില്ലേ മറ്റേ ബലൂൺ കാറ്റ് വിട്ടുകഴിഞ്ഞാൽ പോകുന്നില്ലേ അതുപോലെ തന്നെ തിയേറ്ററിൽ എന്ന് ഞാൻ പറഞ്ഞു പോകും അപ്പൊ ഇതൊക്കെ പാക്കിൻ്റെ ഉണ്ട് അപ്പൊ നിങ്ങൾക്കും എന്തിനാണ് ഇതൊക്കെ ചിന്തിക്കുന്നത് ചിന്തിക്കുന്ന ചിന്ത ഇപ്പം തന്നെ വരുന്നതാണല്ലോ അതിപ്പോൾ നമുക്ക് ചിന്തയെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ ഒരു സ്ഥലത്ത് പോകുന്നത് നമുക്കൊക്കെ ഒഴിവാക്കാം ചിന്തകളും വന്നുകൊണ്ടേ ഇരിക്കും അപ്പോൾ ഇതൊക്കെയാണ് ഈ സഭാഗമനമുള്ള ആൾക്കാരുടെ പ്രശ്നം അത് എനിക്ക് വളരെ നന്നായിട്ടുണ്ട് പക്ഷേ ഇതെൻ്റെ ജോലിയാണ് ഇതെൻ്റെ ജോലിയുടെ ഭാഗമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു ആക്ടർ അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ക്രൗഡിൽ ഫേസ് ചെയ്യേണ്ട അവസ്ഥയൊന്നും വരില്ല പിന്നെ ഏതെങ്കിലുമൊക്കെ ഫാമിലി ഫ്രണ്ട്സോ റിലേറ്റീവ്സിൻ്റെ കല്യാണം നടക്കുമ്പോഴത്തേക്കും അവിടെ പോകുന്നതല്ലുണ്ട് അവിടെ പിന്നെ എല്ലാവരും കൂടെ സംസാരിക്കേണ്ടില്ല ഇവിടെ ഇപ്പം മീഡിയയിൽ ഇത്രയും പേരുണ്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വൈ ഫേസ് അറിയാം അമ്പത് ശതമാനം ആൾക്കാരുടെ പേരുകൾ അറിയാം ഇവിടെ വരുമ്പോഴത്തേക്കും എല്ലാവരും ഞാൻ അക്നോളജ് ചെയ്യുന്നില്ല ഇതൊരു വളരെ ബുദ്ധിമുട്ടാണ് അക്നോളജ് ചെയ്യാന്ന് പറഞ്ഞാൽ അല്ലേ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പം ആ വൈശാഖയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴത്തേക്കും വേറെ അപ്പുറത്തുനിന്ന് ചേട്ടൻ വന്നു വിചാരിക്കുക ചേട്ടൻ വന്നിട്ട് എന്തായാലും പറഞ്ഞാൽ ഞാനിവിടെ പറഞ്ഞ് കഴിഞ്ഞിട്ടുമില്ല പക്ഷേ ചേട്ടന് ഞാൻ അക്നോളജി ജീവൻ വേണം അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം ഞാൻ ഭയങ്കര ഡൈസ് സിറ്റുവേഷനാണ് അപ്പോൾ പണ്ട് ഞാൻ ഞാൻ കോൺവെൻറ്റ് എഡ്യൂക്കേറ്റഡാണ് അവിടെ ഒരു ആനുപാവിൽ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു സിസ്റ്ററ് ഭയങ്കര മേടിക്കുകയായിരുന്നു അപ്പോൾ സിസ്റ്റർ എന്ത് ചെയ്തിട്ടിരുന്നത് സിസ്റ്റർ വരുമ്പോഴത്തേക്കും മലയാളി കുടുംബങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ടോ അപ്പോൾ ഈ ഈവനിങ് വോക്കിന് വേണ്ടി സിസ്റ്റർ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അമ്മയച്ചനും അതേപോലെ ബാക്കി മലയാളി ഫാമിലീസിലുള്ള അംഗളുമാരും അഞ്ചുമാരൊക്കെ ഇറങ്ങിയിരുന്നു അപ്പം ആനിയപ്പോൾ സിസ്റ്റർ കാണുമ്പോഴത്തേക്കും എൻ്റെ അച്ഛനെ കാണുമ്പോഴത്തേക്കും ആ കുറുപ്പേ സുഖമായിട്ടിരിക്കുന്ന പറഞ്ഞ് ഷേക്കാൻ്റെ കൊടുക്കും ആ സമയത്തായിരിക്കും വർഗീയസങ്ങൾ അവിടെ നിന്ന് വരുന്നത് അപ്പം രണ്ട് കൈ കണ്ടല്ലോ അപ്പം ഒരു കയ്യിൽ കുടേ ഉണ്ട് സിസ്റ്ററിൻ്റെ സിസ്റ്ററി കുടയെടുത്ത് കഷക്ക് വെച്ചിട്ട് എൻ്റെ അച്ഛൻ്റെ കൈ പിടിക്കും വർഗീയസംഗങ്ങളുടെ കൈ പിടിക്കും മൂന്നാമത് പീഡനം വരുമ്പോഴത്തേക്കും പിന്നെ കൈയില്ല അപ്പം എന്ത് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ കൈ ആയിരിക്കും അടുത്ത കഷക്ക് വെച്ചു എന്നിട്ട് പീഡനങ്ങൾ കൈ കൊടുക്കും എന്നിട്ട് സംസാരിക്കുമായിരിക്കും Mas aquilo é planejado, por não é aí né?